ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 27-ാമത്തെ വാക്യം. ഏലീശ പ്രവാചകൻ്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം കുഷ്ഠരോഗികളുണ്ടായിരുന്നു. എന്നാൽ അവരിൽ സിറിയക്കാരനായ നാമാനല്ലാതെ മറ്റാരും സുഖമാക്കപ്പെട്ടില്ല. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. തൻ്റെ നാട്ടുകാരുടെ സന്നിധിയിൽ നസറത്തിലെ ആ സിനഗോഗിൽ വെച്ച് ക്രിസ്തു വീണ്ടും ഒരു ഉദാഹരണം കൂടി പറയുകയാണ്. സ്വന്തം നാട്ടിൽ, സ്വന്തം സമൂഹത്തിൽ ഒരു പ്രവാചകന് സ്വീകാര്യതയില്ല എന്ന തൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് സ്ഥാപിക്കുവാനായിട്ട് ഇത്തവണ ഉദാഹരണമായി എടുത്തത് ഒരു വിജാതീയനായ നാമാനെ സുഖപ്പെടുത്തിയ ഏലീശ പ്രവാചകൻ്റെ ജീവിതമാണ്. അരനൂറ്റാണ്ട് കാലം ഇസ്രായേലിൽ നിറഞ്ഞു നിന്ന ഒരു പ്രവാചകൻ, ആബേൽ മെഹോലായിലെ ഷാഫാത്തിൻ്റെ മകൻ ഏലീശായെ പ്രവാചകനായി അഭിഷേകം ചെയ്യുവാൻ മൗണ്ട് ഹോറേബിൽ വെച്ച് ഏലിയയോട് കർത്താവ് കൽപ്പിക്കുന്നതും ഏലിയ ഏലീശായെ കണ്ടെത്തുമ്പോൾ അവൻ വയലിൽ ഉഴുതുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതും നാം വായിക്കുന്നുണ്ട്. ഏലിയ തൻ്റെ മേലങ്കി ഏലീശയുടെ മേലിടുകയും തനിക്കുള്ള ദൈവവിളി തിരിച്ചറിഞ്ഞ് താൻ ഉഴുതുകൊണ്ടിരുന്ന കലപ്പ വിറകാക്കി തൻ്റെ കാളകളെ കൊന്ന് ബലി കഴിച്ച് ഏലീശ വയലിലെ ജീവിതത്തോട് വിട പറയുകയാണ്. ഏകദേശം 6-7 കൊല്ലം ഏലീശയുടെ ശുശ്രൂഷകനായി സഹവസിച്ച് ഏലിയായുടെ അന്ത്യയാത്രയ്ക്ക് സാക്ഷിയാകുന്ന ശിഷ്യൻ ഏലീശ ദൈവത്തിൽ നിന്നുള്ള അഗ്നിരഥവും അഗ്നിയശ്വങ്ങളും കണ്ട് തൻ്റെ ഗുരുവായ ഏലിയാവിനെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് കരയേറ്റുന്ന ആ അതിശ്രേഷ്ഠമായ കാഴ്ച കണ്ട് നിലവിളിക്കുന്ന ശിഷ്യൻ ഏലീശ. എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, ഇസ്രായേലിൻ്റെ തേരും തേരാളികളും എന്ന് നിലവിളിക്കുന്ന ആ ശിഷ്യൻ. ആ ഏലീശയെക്കുറിച്ചാണ് യേശു ഇവിടെ പറയുന്നത്. ഇസ്രായേലിൽ അനേകം കുഷ്ഠരോഗികൾ ഉണ്ടായിട്ടുകൂടി ഏലീശായ്ക്ക് അവരിൽ ഒരുവനെ പോലും സൗഖ്യമാക്കുവാനുള്ള വിശ്വാസം അവർ കാണിച്ചില്ല. എന്നാൽ സിറിയക്കാരനായ നാമാൻ തന്നെക്കുറിച്ച് കേട്ട് തന്നിൽ വിശ്വസിച്ച് ഏലീശായിൽ നിന്നും സൗഖ്യം പ്രാപിച്ചു. അതും വിജാതീയനായിരുന്ന ഒരു മനുഷ്യൻ ഇസ്രായേലിൻ്റെ ദൈവം തിരഞ്ഞെടുത്ത് അയക്കപ്പെട്ട ഒരു പ്രവാചകനിൽ നിന്നും സൗഖ്യം നേടിയ കാര്യം യേശു അവരോട് പറഞ്ഞപ്പോൾ അവരെല്ലാവരും യേശുവിനെതിരെ തിരിയുന്നതും യേശുവിനെ അപായപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതും അടുത്ത വാക്യങ്ങളിൽ നമുക്ക് കാണാം.
ഇവിടെ നാമാൻ്റെ സൗഖ്യത്തിന് കാരണക്കാരിയായ ഒരു പെൺകുട്ടിയാണ് താരം. ക്രിസ്തു ഈ വാക്യത്തിൽ പറയുന്ന അത്ഭുതം, ഏലീശ ഒരു വിജാതീയന് ചെയ്ത ഈ അത്ഭുതത്തിന് യഥാർത്ഥ കാരണക്കാരി ഒരു ഇസ്രായേലി പെൺകുട്ടിയായിരുന്നു. സിറിയക്കാർ തടവിലാക്കിയ ഒരു പെൺകുട്ടി, നാമാൻ്റെ ഭാര്യയുടെ പരിചാരിക. തൻ്റെ നാട്ടിലെ ഇസ്രായേലിൽ സമരിയായിലെ ശ്രേഷ്ഠനായ പ്രവാചകനിൽ വിശ്വസിച്ച് തൻ്റെ യജമാനന് സൗഖ്യം ലഭിക്കുവാൻ തക്കവണ്ണം പ്രവർത്തിക്കുന്ന ആ ഇസ്രായേലി പെൺകുട്ടി. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലും സൗഖ്യദായകനായ നിന്നിലേക്ക് പലവിധ രോഗത്താലും വേദനയാലും പലവിധ ജീവിതത്തിൽ വരുന്ന സങ്കീർണതകളാലും മനസ്സിൻ്റെ പ്രയാസത്താലും വലയുന്നവരെ നിന്നിലേക്ക് ആനയിക്കുവാൻ ഇസ്രായേലി പെൺകുട്ടിക്ക് സാധിച്ച പോലെ ആ ഇസ്രായേലി പെൺകുട്ടിക്ക് ഏലീശാ പ്രവാചകനിലുണ്ടായിരുന്ന വിശ്വാസത്തിൻ്റെ ചെറിയൊരംശം ഞങ്ങൾക്കും തന്ന് അങ്ങനെയുള്ളവരെ നിന്നിലേക്ക് നയിക്കുന്നവരാക്കുവാൻ ഞങ്ങളെ നീ യോഗ്യതയുള്ളവരാക്കി തീർക്കണമേ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.